എല്ലാവർക്കും നമസ്കാരം. അയലത്തെ മലയാളി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ആദില നൂറമാരെ കുറിച്ചാണ്, അവരുടെ സൗഹൃദത്തെക്കുറിച്ചാണ്. പലതരത്തിലുള്ള സൗഹൃദങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനൊരു സൗഹൃദം എൻ്റെ പൊന്നു. പക്ഷെ ഞാൻ ആദില നൂറയ്ക്ക് നന്ദി പറയുകയാണ്. ഈ ഒരു സൗഹൃദം ഇത്ര ആർട്ടിഫിഷ്യലായിട്ടുള്ള ജെന്യൂൻ അല്ലാത്തൊരു സൗഹൃദം ഇല്ലായിരുന്നുവെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുടെ ഈ പി ആർ രഹസ്യങ്ങൾ എന്തെങ്കിലും പുറത്താകുമായിരുന്നോ? എന്തെങ്കിലും നമുക്ക് അറിയുവാൻ സാധിക്കുമായിരുന്നോ? ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. നമുക്കറിയുവാനായിട്ട് ഒട്ടും അറിയുവാനായിട്ട് നമുക്ക് സാധിക്കുമായിരുന്നില്ല. ഈ ആദില നൂറ അവരെ ശരിക്കും അവരുടെ ആശയപരമായിട്ട് അവർക്ക് അനുമോളുമായിട്ടോ അതല്ലെങ്കിൽ ഷാനവാസായിട്ടോ ഒരിക്കലും ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനായിട്ട് സാധിക്കുകയില്ല. പക്ഷേ ബിഗ് ബോസ് ഒരു സർവൈവൽ ഷോയാണ്. അവർക്ക് പലപ്പോഴും മനസ്സിലായി ഏറ്റവും കൂടുതൽ പി ആർ ഉള്ളത് അനുമോൾക്കാണ്. അനുമോൾ നിശ്ചയിക്കുന്ന ആൾക്കാർ തന്നെയാണ് പുറത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. ആകപ്പാടെ തെറ്റിപ്പോയത് നെവിൻ്റെ കാര്യത്തിലും അക്ബറിൻ്റെ കാര്യത്തിലുമാണ്. അക്ബർ നമ്മുടെ ഷാനവാസിൻ്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ അവരെ കൂടെ നിന്ന് കഴിഞ്ഞ് അങ്ങനെ കൂടെ നിന്ന് തന്നെയാണ് ആദില നൂറമാര് ഇവിടം വരെ എത്തിയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാലും അവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫൈനൽ ഫൈവിലേക്ക് എത്താമായിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ അവർ തിരഞ്ഞെടുത്തത് വേറെ വഴിയാണ്. അതുകൊണ്ട് ജനങ്ങൾക്ക് പി ആറിൻ്റെ എല്ലാ രഹസ്യങ്ങളും അനുമോളിൽ നിന്ന് മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് അനുമോള്, ഞാൻ നോക്കുകയായിരുന്നു, അനുമോളുടെ എല്ലാ രഹസ്യങ്ങളും മനസ്സിലാകുക മാത്രമല്ല, അവള് ആദിലെ പലപ്പോഴായിട്ട് ഇത് പുറത്ത് പറയുന്നുമുണ്ട്. ബിഗ് ബോസിന് ഞാനൊരു സല്യൂട്ട് കൊടുക്കുകയാണ്. കാരണം ഈ പി ആറിൻ്റെ ഈ പ്രവൃത്തി കൊണ്ട് വലഞ്ഞു പോകുന്ന, നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഷോയെ ഉയർത്തിക്കൊണ്ട് വരുവാനായിട്ട് ഈ പി ആറിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും പ്രക്ഷേപണം ചെയ്യാണ്. കാണികൾ അറിയട്ടെ, ജനങ്ങൾ അറിയട്ടെ. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് ആൾക്കാർ കയറി വരുമ്പോൾ പി ആറിനെ കുറിച്ച് പറയുന്ന എന്തെങ്കിലും പറയുമ്പോൾ ഒരിക്കലും വേണ്ട എന്നോ പുറത്തെ കാര്യങ്ങൾ സംസാരിക്കരുതെന്നോ ബിഗ് ബോസ് പറയുന്നില്ല. ഈ അനുമോളെ കുറിച്ച് എതിരിട്ട് പറയുവാനായിട്ട് ആര്യന് പേടിയാണ്. അക്ബറുമായിട്ടുള്ള സംസാരത്തിൽ മനസ്സിലായി ആര്യന് പേടിയാണ്, അപ്പാനിക്ക് പേടിയാണ്. കാരണം എന്നാ, അതുപോലെയുള്ള സൈബർ ബുള്ളിങ് ആണ് പുറത്തവർ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ആര്യൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ആര്യൻ്റെ പഴയ കാലത്തെ ചാറ്റ്, അതിന് ആര്യൻ്റെ വേണമെങ്കിൽ ജാതകവും ജനന സർട്ടിഫിക്കറ്റ് വരെ നമ്മുടെ പി ആറുകൾ എടുത്തു പൊക്കിക്കൊണ്ട് വരും. ആ അപ്പാനി നേരിട്ടത്, ബിൻസി നേരിട്ടത്, മസ്താനി നേരിട്ടത്, അതുപോലെ തന്നെ ഇനി ശൈത്യ നേരിട്ടത്, എല്ലാവരും ബുള്ളിങ് നേരിടുകയാണ്. എനിക്ക് ആ പാടെ ഒരു കാര്യം വന്നു കഴിഞ്ഞത് ഞാൻ നോക്കിയായിരുന്നു. ഇന്നലെ ആ വളരെ ഒരു മനോഹരമായിട്ടുള്ള ഹൃദയനിർഭരമായിട്ടുള്ള ഒരു വീഡിയോ കാണിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരും കരഞ്ഞു, എല്ലാവരും സോറി പറഞ്ഞു. അവിടെ ആരോടും സോറി പറയുവാനില്ലാത്ത, അപ്പം നിങ്ങൾ പറയും അപ്പാനോട് പറഞ്ഞോന്ന്, അത് ഹൃദയത്തിൽ തട്ടിയുള്ള സോറി ആയിരുന്നെങ്കിൽ പിന്നീട് അത് ആവർത്തിക്കില്ലായിരുന്നു.
ആ ആ ഒരിക്കലും ആത്മാർത്ഥമായിട്ട് മറ്റുള്ളവരുടെ ജീവിതത്തിന് യാതൊരു വിലയും അനുമോൾ എന്ന് പറയുന്ന സ്ത്രീ കൊടുക്കുന്നില്ല എന്നുള്ളത്, കണ്ടസ്റ്റന്റ് കൊടുക്കുന്നില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വ്യക്തമാണ്. അങ്ങനത്തെ ഒരു സൗഹൃദത്തെ കൂടെ കൊണ്ട് നടക്കുവാനായിട്ട് ആ- പറ്റുന്നില്ല. അതാണ് ഈ ആദിലയ്ക്ക് ഇടയ്ക്ക് തെറ്റിപ്പോകുന്നു, ഇടയ്ക്ക് തിരിച്ചു വരുന്നു. ആഹ് അവിടുത്തെ സർവൈവലിനെ ഓർക്കുമ്പം വീണ്ടും പാച്ചപ്പാകുന്നു. പക്ഷേ ആ ഇന്നർ കോൺഫ്ലിക്റ്റ് വന്നു കഴിയുമ്പോൾ അത് പുറത്തേക്ക് വരുന്നു, അത് ആരോടെങ്കിലും പറയുന്നു. അങ്ങനെ സത്യം മറന്നുനോക്കി പുറത്തു വന്നു. ജനങ്ങളെല്ലാവരും അറിഞ്ഞു ഈ പി ആറിന്റെ കാര്യം. പി ആർ അമ്പതിനായിരം രൂപ മതി അത്രേ. ഇത്രയും ലക്ഷങ്ങൾ മുടക്കി കോടികൾ മുടക്കി നടക്കുന്ന ഒരു ഒരു ഷോയിൽ ഒരാൾക്ക് ഒരു പ്രാവശ്യം സർവൈവ്, ഒരാഴ്ച സർവൈവ് ചെയ്യാനായിട്ട് അമ്പത് ലക്ഷം ഇത് മതി. അങ്ങനെയാണെങ്കിൽ പന്ത്രണ്ട് ആഴ്ചകൾ ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഒരു പതിനെട്ട് ആഴ്ചകളുണ്ടെങ്കിൽ ഒരു ആറ് എട്ട് ലക്ഷം രൂപയോ ഉണ്ടെങ്കിൽ വോട്ട് സംഘടിപ്പിക്കാം. പിന്നെ ഈ പി ആർ ഒളിപ്പിക്കലിന് രണ്ടോ മൂന്നോ ലക്ഷം രൂപ. എന്നിട്ടും എനിക്ക് പതിനാറ് അങ്ങോട്ട് തികയുന്നില്ലല്ലോ. അപ്പം പതിനാറ് എന്തിനു വേണ്ടിയിട്ടായിരിക്കും? അപ്പോൾ ഇങ്ങനെ മറ്റുള്ളവരെ ഇത് ചെയ്യുന്ന ഇത് ആദിലയ്ക്ക് വരുന്ന ഇന്നർ കോൺഫ്ലിക്റ്റിന് പുറത്താണ് ആദിലയ്ക്ക് ഒരു സ്റ്റാൻഡ് നിൽക്കുവാനായിട്ട് സാധിക്കാത്തത്. പക്ഷേ അത് ജനങ്ങൾക്ക് നല്ലതാണ്. പിന്നെ എനിക്ക് ആ, ഇന്നലത്തെ ആ എപ്പിസോഡ് കണ്ടു കഴിഞ്ഞപ്പോൾ ആ രേണുസുധിയുടെ വരവ്, എത്രയേറെ ബുള്ളിങ് നേരിട്ടാലും എത്രയേറെ നെഗറ്റീവ് നേരിട്ട് കഴിഞ്ഞാലും തലയിൽ ഞാൻ അവളുടെ മുടി നോക്കുക, എത്ര മനോഹരമായിട്ടാണ് അവൾ അണിയിച്ചിരിക്കൊണ്ട് വന്നത്. എല്ലാ തരത്തിലുള്ള ആ, വിമർശനങ്ങളും മാറ്റി വെച്ചുകൊണ്ട് നോക്കി കഴിഞ്ഞാലും ആ സ്ത്രീ ജീവിച്ചു പോകുന്നുണ്ടല്ലോ, സന്തോഷത്തോടെ എനർജറ്റിക്കായിട്ട് ജീവിച്ചു പോകുന്നുണ്ടല്ലോ. ബാക്കി എല്ലാവരും പുറത്ത് സൈബർ ബുള്ളിങ്ങിൽ തളർന്നു വന്നു കഴിഞ്ഞപ്പോൾ ഈ സൈബർ ബുള്ളിങ്ങിൽ നേരിട്ട് കൊണ്ട് ആ, ഈ ബിഗ് ബോസിനെ മാത്രം കേന്ദ്രീകരിച്ചാൽ അല്ലാതെയും ഉള്ള സൈബർ ബുള്ളിങ്ങിനെ നേരിട്ടുകൊണ്ട് അവർ മുന്നോട്ട് വിജയിച്ചു വരുന്ന കാണുമ്പോൾ, അവർ സ്ത്രീ എന്ന നിലയിൽ വിജയിച്ചു വരുന്ന കാണുമ്പോൾ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഷാനവാസിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാലോ, ഷാനവാസും ഇതേപോലത്തെ തന്നെ അനുമോളുടെ കയ്യിൽ നിന്ന് അവിടുന്ന് ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ കേട്ട് ഒരു കഥ കേട്ട് കഴിഞ്ഞാൽ അത് മെനഞ്ഞ് മറ്റുള്ളവരെ പേടിപ്പിക്കുക. അതായിരുന്നു തുടക്കം മുതലുണ്ടായിരുന്ന ഷാനവാസിന്റെ ഒരു ഗെയിം. ഷാനവാസിന്റെ ഫ്രണ്ട്ഷിപ്പും ചർച്ചയ്ക്ക് വിധേയമാകേണ്ടതാണ് അനീഷുമായിട്ടുള്ളത്. എങ്ങനെ വന്നു കഴിഞ്ഞാലും ആദില, ആ, നൂറ അവരെന്തായാലും ടോപ്പ് സെവനിലെത്തി. ഇനി ഇന്നിനി വീണ്ടും നിലപാട് മാറ്റുമെന്ന് അറിയത്തില്ല. ഇങ്ങനെ നില അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കൊണ്ടിരിക്കുകയാണ്. ആകെ വിരളി പൂണ്ടിരിക്കുകയാണ്, സ- പേടിച്ചിരിക്കുകയാണ്, സൈബർ ബുള്ളിങ്ങിനെ പേടിച്ചിരിക്കുകയാണ്, നിലനിൽപ്പിനെ പേടിച്ചിരിക്കുകയാണ്. ഇത് എന്താണ് നടക്കുന്നതിനെക്കുറിച്ച് കൃത്യമായ അറിവില്ല. അപ്പോൾ ചില സമയത്ത് അവർ സത്യങ്ങൾ വിളിച്ചു പറയും. അങ്ങനെ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ പല സമയത്തായിട്ട് പുറത്തേക്ക് വന്ന സത്യങ്ങൾ ചുരുളഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇതാ പി ആർ കഥകളെല്ലാം നമ്മൾ മനസ്സിലാക്കി. Thank you so much for watching my channel. Please support Aneesh. അനീഷിനെ സപ്പോർട്ട് ചെയ്യുക. Thank you.